പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളുള്ളത് ഇവിടെ പേരാമ്പ്രയിൽ നിന്ന് വടകരക്ക് വരുന്ന വഴി കുട്ടോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ശരണ്യ പായസ കടയിലാണ്. കാറ്ററിംഗ് സർവീസും അടങ്ങുന്നതാണിത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ.
സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ഈ കട കണ്ടത്. അതായത് വടകര പോകുന്ന സമയത്ത് ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഹോട്ടൽ തപ്പി നടക്കുന്ന സമയത്ത് കുട്ടോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട്, അതായത് വടകര പേരാമ്പ്ര റൂട്ടിൽ കുട്ടോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു കട കണ്ട്. അപ്പോൾ അവിടെ കയറിയ സമയത്ത് അവർ കാറ്ററിംഗ് സർവീസാണ്. 30-40 സദ്യയൊക്കെ ഓർഡർ അനുസരിച്ച് പുറത്തേക്ക് കൊടുക്കുന്ന രീതിയാണ്. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് ആകെ ഒരു പായസക്കടയാണ്. ഇത് അവരുടെ തന്നെ കടയാണ്. അപ്പോൾ ഞങ്ങളവിടുന്ന് എന്തായാലും ഒരു പായസം കുടിക്കാൻ തീരുമാനിച്ചു. പിന്നെ അവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ പെരുമാറ്റമാണ്. ഇതിൻ്റെ ഓണറും അവിടെയുള്ള സ്റ്റാഫൊക്കെ വളരെ നല്ല നിലയിലാണ് ആളുകളോട് പെരുമാറുന്നത്. പിന്നെ ഇവിടുന്ന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ക്വാണ്ടിറ്റിയിൽ പായസം കിട്ടും. ഗ്ലാസ്സിനാകെ 30 രൂപയേ വരുന്നുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസം. എന്തായാലും പായസം കുടിച്ചപ്പോൾ മനസ്സും വയറൊക്കെ നിറഞ്ഞാണ് വന്നത്. അപ്പോൾ ഇതുവഴി വടകരയൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒരു പായസം കുടിക്കുന്നതിൽ എന്തായാലും നഷ്ടം വരില്ല. അപ്പോൾ ഇത് അനുഭവിച്ചറിയാൻ വേണം. അപ്പോൾ ഇവിടുത്തെ മൂപ്പരെ നമ്പറൊക്കെ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, ഇതുവഴി വരുന്ന ആളുകളൊക്കെ ഇവിടെ കയറിയിട്ട് വന്ന് പായസം കുടിക്കുക. പിന്നെ നിങ്ങൾക്ക് ഫുഡ് വേണമെങ്കിൽ ഓർഡർ അനുസരിച്ച് ഇവർ വീട്ടിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ കല്യാണ ഓർഡർ സ്വീകരിക്കുന്നുണ്ട്.
എത്ര കൊല്ലമായി തുടങ്ങിയിട്ടുണ്ടെന്ന്?
12 കൊല്ലമായിട്ടുണ്ടാവും. അതിപ്പോൾ പായസം കൊറോണയ്ക്ക് ശേഷമാണ് പായസക്കടയാക്കി മാറ്റിയത്.
ആ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല, നന്നായിട്ട് ഇവിടെ ആൾക്കാർ നിർത്തി ഗ്ലാസ്സിലൊക്കെ വാങ്ങിച്ച് കുടിച്ചു പോകുന്നുണ്ട്. നല്ല അഭിപ്രായം പറയുന്നുണ്ട്.
ആ, നിങ്ങളെ പേര്?
ശങ്കര നമ്പൂതിരി.
കച്ചവടമൊക്കെ ഉണ്ട്?
ഓ, ഞാനും അച്ഛനെ ദേഹനായിരുന്നു, പാചകമായിരുന്നു.
ആ.
വടകര എട്ടുമുക്കാൽ സ്ഥലത്തും അച്ഛനും ഞാനുമായിട്ട് കുട്ടിക്കാലം മുതലേ പോയി.
ആ.
പിന്നെ ഞാൻ ഇത് തന്നെയാക്കി. നെടുങ്ങാട് ബാങ്കിൽ ഒരു ജോലിയുണ്ട്.
ആ.
അത് രാജിവെച്ചിട്ട് പൂർണ്ണമായിട്ടും ഇപ്പോൾ കാറ്ററിങ്ങും പാചകം.
ആ. കാറ്ററിംഗ് സർവീസ് ഉണ്ട് അല്ലേ?
Catering service.
അപ്പോൾ അതെങ്ങനെ ഫുഡ് കൊടുത്തുവിടുക?
വെജിറ്റേറിയൻ മാത്രം. അതിപ്പോൾ പാർട്ടി വണ്ടിയിൽ കയറ്റി പോകും.
ആ.
ഞങ്ങൾ അയക്കാൻ പറഞ്ഞാൽ അയച്ചു കൊടുക്കും.
ആ.
അങ്ങനെയെല്ലാം ചെയ്യുന്നത്.
അപ്പോൾ നിങ്ങളെ
ഓ,
എന്തെല്ലാം പായസം എന്തെല്ലാം ഉള്ളത്?
പായസങ്ങൾ 10 പായസങ്ങളോളം ഉണ്ട്.
ആ.
ആവശ്യപ്പെടുന്ന പായസം ഉണ്ടാക്കി കൊടുക്കും.
ആ.
4 തരം പായസം ഡെയിലി ഇവിടെ ഉണ്ടാവും.
ഏതല്ലാതെ?
അതിപ്പോൾ ഇരട്ടി പായസം എപ്പോൾ വന്നാലും കിട്ടും.
ഓ.
ഇരട്ടി പായസവും കേസരിയും എല്ലാ ദിവസവും കിട്ടുന്നുണ്ട്.
ആ. ആ.
പിന്നെ പാലട പരിപ്പ് അതെല്ലാ ദിവസവും ഉണ്ട്.
ആ. അപ്പോൾ
മറ്റു ദിവസങ്ങളിൽ സേമിയ, ഗോതമ്പ് പായസം, മറ്റേ തെന, ചാമേൻ്റെ പായസം, അതൊക്കെ ആവശ്യപ്പെടുന്നതിനനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കും.
നിങ്ങളെ വിളിക്കാനുള്ള നമ്പർ
നമ്പർ ഇവിടെ ഉണ്ട്, 94 47 33 77 58.
ഓക്കെ.